Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു Fun City Park, near Manalimal bus stand, Wandoor.
മദ്യലഹരിയിൽ അമിത വേഗതയിൽ ഓടിച്ച കാർ സ്കൂട്ടറിലിടിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. Wandoor കാരാട് സ്വദേശി ബാബുരാജ്, ഭാര്യ രമണി, മകൻ നീരജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പത്ത് വയസ്സുകാരനായ നീരജിന്റെ പരിക്ക് ഗുരുതരമാണ്. ഞായറാഴ്ച രാത്രി എട്ടരയ്ക്ക് വടപുറം പട്ടിക്കാട് സംസ്ഥാന പാതയിലെ നടുവത്ത് മൂച്ചിക്കലിൽ വെച്ചാണ് സംഭവം. അപകടത്തെ തുടർന്ന് നിർത്താതെ അമിത വേഗതയിൽ ഓടിച്ചുപോയ കാർ നാട്ടുകാർ പിന്തുടർന്ന് Wandoor ജംഗ്ഷനിൽ വെച്ചാണ് പിടികൂടിയത്. കാറിലുണ്ടായിരുന്ന നാലുപേരെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ബാബുരാജും ഭാര്യയും മകനും Wandoor നിംസ് ആശുപത്രിയിലുള്ള ബന്ധുവിനെ കണ്ട് തിരിച്ചു വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സംഭവം. NILAMBUR ഭാഗത്തു നിന്ന് Wandoor ഭാഗത്തേക്ക് പോവുകയായിരുന്ന കെ എൽ അൻപത്തിമൂന്ന് ഇ ആറ് രണ്ട് രണ്ട് ആറ് രജിസ്ട്രേഷൻ നമ്പറിലുള്ള സ്വിഫ്റ്റ് കാർ തെറ്റായ ദിശയിലെത്തി ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിനെ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മൂന്ന് പേരും റോഡിലേക്ക് തെറിച്ചു വീണു. അപകടത്തെ തുടർന്ന് നിർത്താതെ പോയ കാറിനെ സംഭവം നേരിൽ കണ്ടയാളുകൾ പിന്തുടരുകയായിരുന്നു. തുടർന്ന് Wandoor ജംഗ്ഷനിൽ വെച്ചാണ് കാറിനെ പിടികൂടിയത്. ഇതിനിടെ മറ്റൊരു വാഗണാർ കാറിനെയും സ്വിഫ്റ്റ് കാർ ഇടിച്ചിരുന്നു. മദ്യലഹരിയിലായിരുന്ന യുവാക്കളെ വാഹനത്തിൽ നിന്ന് ഇറക്കിയ ശേഷം നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചു. ഇവർ സഞ്ചരിച്ച കാറിൽ നിന്ന് മദ്യക്കുപ്പിയും കണ്ടെടുത്തിട്ടുണ്ട്. കാർ അപകടകരമായ രീതിയിൽ അമിത വേഗതയിലായിരുന്നുവെന്നും യുവാക്കൾ മദ്യലഹരിയിലായിരുന്നുവെന്നും ദൃക്സാക്ഷി ഈസ്റ്റ് ലൈവിനോട് പറഞ്ഞു.
നടുവത്ത് മൂച്ചിക്കലിന്റെ ഏകദേശം ആ ഭാഗം എത്തുന്ന സമയത്ത് ഞാൻ NILAMBUR ഇൽ നിന്ന് ഒരു ലെഫ്റ്റ് കിട്ടിയ വണ്ടിയിൽ കയറി നിംസ് ഹോസ്പിറ്റലിലേക്ക് എൻ്റെ ഒരു കുടുംബക്കാരൻ കിടക്കുന്നുണ്ട്. അയാളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് എന്തോ ഒരു പ്രത്യേകമായിട്ടൊരു ലൈറ്റ് ഫ്ലാഷ് അടിച്ചുകൊണ്ടാണ് ഒരു വണ്ടി ബാക്കിൽ നിന്ന് വരുന്നത് എനിക്ക് തോന്നി. ഈ വണ്ടിൻ്റെ ഓവർ സ്പീഡാണത്. ആ സമയത്ത് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ നേരിക്കാണ് ആ വണ്ടി വരുന്നത്. ഓടിക്കുന്ന ആളോട് വേഗം വണ്ടി സൈഡാക്കാൻ ഞാൻ പറഞ്ഞു. അവ പെട്ടെന്ന് അയാൾ വണ്ടി സൈഡാക്കുന്നതോടുകൂടി ഞങ്ങളെ കവർ ചെയ്ത് പോവുകയാണേ വണ്ടി. ആ സമയത്താണ് ഒരു സ്കൂട്ടി എഡ്ജ് ലൈനിൻ്റെ അപ്പുറം കടന്നാണ് വരുന്നതെന്നാണ് എൻ്റെ കാഴ്ചപ്പാടിൽ. അത്രയും സ്ലോവിൽ വരികയാണ്. അതിലൊരു സ്ത്രീയുണ്ട്, ഒരു കുട്ടിയുണ്ട്. ഈ വരുന്ന സമയത്ത് ഒരു ശബ്ദം കേട്ടു. ഈ വണ്ടി നിർത്താതെ വെട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആഞ്ചിട്ടാണ് പോണത്. ഇതിലെന്തൊക്കെയോ ഇതിൻ്റെ ഉള്ളിലിരുന്ന് ഇവർ അട്ടഹാസം ചെയ്യുന്നുണ്ട്, ഒച്ചയിടുന്നുണ്ട്. എത്ര ആൾക്കാരുണ്ട് നമുക്കറിയില്ല. ആ വണ്ടി നേരിട്ട് പോന്നു. ഞാൻ ഓടി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഈ കുട്ടീൻ്റെ അടുത്ത് ചെന്നപ്പോൾ രംഗതാ കാണുന്നത്, ഈ കുട്ടീൻ്റെ കാലൊക്കെ പൊളിഞ്ഞ് കിടക്കണം. അപ്പത്തിന് ആൾക്കാർ കൂടി വണ്ടിക്കാരൊക്കെ വന്നപ്പോൾ തന്നെ ഞാൻ ഈ വണ്ടി കയറിയിട്ട്, ഞാൻ ഡ്രൈവറായതുകൊണ്ട് ഈ വണ്ടി എടുത്തിട്ട് ഇവനെ പിടിക്കാൻ വേണ്ടിയിട്ട് നേരെ വിട്ടപ്പോൾ തന്നെയാണ് Wandoor വെച്ചിട്ട് ഇവരെ പിടിച്ചത്. അപ്പം നിൽക്കുന്ന ആൾക്കാർ ഇവിടെ നിന്നു, നിങ്ങൾ ആ കുട്ടീനെ നോക്കിക്കൊള്ളുന്ന കുറച്ച് ആൾക്കാരോടും കുറച്ച് ബൈക്കിൽ വന്ന ആൾക്കാരോട് എൻ്റെ പുറകെ വരാൻ ഞാൻ അവരോട് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ മുമ്പിൽ പോയിട്ട് അവരെ പിടിക്കുന്നതാണ്. അത്രയും ഒരു വേഗതയിൽ ഞാൻ ശ്രദ്ധിച്ചു വന്നപ്പോൾ Wandoor ഉള്ള നല്ലവരായ മനുഷ്യർ ഡ്രൈവേഴ്സും അവിടുത്തെ ആൾക്കാരും കൂടിയിട്ട് അവനെ തടുത്ത് നിർത്തിയത് കണ്ടു. അപ്പോൾ ചോദിച്ചപ്പോഴാണ് ഇന്ന വണ്ടിയാന്ന് പറഞ്ഞത്.
അപകടത്തിൽ പരിക്കേറ്റ മൂന്ന് പേരെയും നാട്ടുകാർ WANDOOR നിംസ് ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. നീരജിന്റെ വലത് കാലിലെ തുട മുറിഞ്ഞ് ഗുരുതരമായി പരിക്കേൽക്കുകയും ഞരമ്പ് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. രമണിയുടെ വലത് കാലിന്റെ മുട്ടിന് ഒടിവും ചതവും പറ്റിയിട്ടുണ്ട്. ബാബുരാജിന്റെ പരിക്ക് ഗുരുതരമല്ല. സംഭവത്തിൽ കാർ ഓടിച്ചിരുന്ന PANDIKKAD സ്വദേശി അനിരുദ്ധിന്റെ പേരിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് Wandoor police inspector B Pradeep Kumar പറഞ്ഞു. East Live, Wandoor.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.